പട്ടായ ഗേൾസ് ഇനി ഒരിക്കലും ഒന്നിക്കില്ല, കാരണം ഇതാണ്. അപ്പോൾ കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. പട്ടാ ഗേൾസ് എന്ന് പറയുന്ന ആദില നൂറ അനുമോൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് ഇനി ഒരിക്കലും ഒന്നിക്കുകയില്ല. ഒന്നിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുക അനുമോൾക്ക് മാത്രമായിരിക്കും. പുറത്തിറങ്ങിയ ശേഷവും ഇനിയും ശൈത്യയും ആദിലയും നൂറ നൂറ അവിടെ നിൽക്കട്ടെ, ആദിലയും ശൈത്യയും ഇനിയും അനുമോളെ വ്യക്തിഗത ചെയ്യാനുണ്ട്. ഒരുപാട് ഇന്റർവ്യൂകളുണ്ടാവും. അതിലൊക്കെ ഇവർ പോയിരുന്ന് വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയും. അതുമാത്രമല്ല, ഇവർക്ക് അനുമോളോട് ഒരു സ്നേഹം ഒന്നുമില്ല. ഇവർക്ക് ഇവരുടെ സ്വന്തമായ അവിടെ ഇതുകൊണ്ടും അസൂയ കൊണ്ടും അനുമോളോടുള്ള അസൂയ കൊണ്ടും ഇവർ കാണിക്കുന്ന കട്ടങ്ങളാണ് ഇതൊക്കെ. പ്രത്യേകിച്ച് ശൈത്യ ശൈത്യയുടെ ആ ചതിക്കുഴിയിൽ ആദില വീണ് എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ളത്. ശൈത്യയ്ക്ക് അറിയാം ആദിലെ അത് ചെയ്യുവാണെങ്കിൽ ഇതാകും. പക്ഷെ ശൈത്യ ഈ കാര്യങ്ങളൊന്നും തന്നെ നൂറെ മാറ്റി നിർത്തി ഒന്നും പറയാത്ത, നൂറയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് ചിലവാകത്തില്ല, അല്ലെങ്കിൽ നൂറ പെട്ടെന്നൊന്നും വീഴിയല എന്ന് ശൈത്യക്ക് നന്നായിട്ടറിയാം. അതിന് ശൈത്യയെ പ്ലാൻ ചെയ്ത്, വ്യക്തമായ പ്ലാൻ ചെയ്തിട്ടാണ് ആദിലയെ അനുമോൾക്കെതിരാക്കിയത്. ഇത് മാത്രമല്ല, ശൈത്യ പറയുന്ന പല കാര്യങ്ങളും കള്ളത്തരങ്ങളാണ്. ശൈത്യ പറയുന്നുണ്ട് ഞാൻ അവിടെക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ശൈത്യ വെളിയിലിറങ്ങിയത് നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിയാൽ ശൈത്യ ഒരുപാട് ഇന്റർവ്യൂ ഉണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. എല്ലാ ഇതിലും അനുമോളെ വീട്ടുകാരെ കുറിച്ചും അനുമോളെ കുറിച്ചും പിന്നെ ഇവിടെ വന്നിട്ട് തങ്കച്ചനെ കുറിച്ചും എല്ലാം ശൈത്യ പറയുന്നുണ്ട്. ഏഹ് ശൈത്യ അനുമോൾ ആ കട്ടപ്പ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അത് പേരിട്ടതും ജിഷനാണ്. പിന്നെ ജനങ്ങൾ കണ്ട പ്രേക്ഷകർക്കറിയാലോ എങ്ങനെയാണ്. അല്ലാതെ പിന്നെ ഭയങ്കരമായിട്ട് ശൈത്യ പറയുന്നുണ്ട്, ശൈത്യ ഭയങ്കരമായിട്ട് എല്ലാവരും കൂടെ കളി ഭയങ്കര ഇത് ചെയ്ത് ഭയങ്കര സൈബർ ഒന്നുമില്ല. ശൈത്യനെ ആകെ വിളിക്കുന്ന കട്ടപ്പ എന്ന് പറഞ്ഞ പേര് മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും സൈബർ ബുള്ളിങ് ഒന്നും ചെയ്തില്ല. ഇത് അനുമോടെ പി ആർ വരുത്തി വെച്ചാണ് അനുമോളവിടെ ജയിക്കാൻ പാടില്ല എന്ന് വ്യക്തമായ അജണ്ടയോട് കൂടി വന്ന പുറത്തുനിന്ന് വന്ന ആളുകളാണ് ഇവരെല്ലാം, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്.